നമ്മൾ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മരുമക്കളെ ഇഷ്ടമില്ലാത്ത മദർ ഇൻ ലോസിന്റെ അമ്മായിമ്മമാരിനെ കുറിച്ചിട്ടുള്ള ഒരു ടോപ്പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് പേര് അതിലിങ്ങനെ വ്യൂ ചെയ്തു. പിന്നെ ചില കമൻസെല്ലാം ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, കുറച്ച് ഹാർഡായി തോന്നിയുണ്ട്. ഓക്കെ, ചില സംഭവങ്ങളെല്ലാം യൂസേജസൊക്കെ പറയുന്ന വാക്കുകളൊക്കെ കുറച്ച് കൈവിട്ടു പോയ പോലെ തോന്നി, അതുകൊണ്ടത് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് കുറച്ചും കൂടി സംസാരിക്കണം എന്ന് തോന്നി. പക്ഷേ എന്റെ കയ്യിലൊരു പോസ്റ്റ് ചെയ്യാൻ വീഡിയോ ഇല്ല, ഡയറക്റ്റ് വന്ന് ഫേസ് ടു ഫേസ് ചെയ്യാനുള്ള ഒരു സെറ്റായിട്ടുമില്ല. അപ്പോൾ പിന്നെ ഓക്കെ, എന്നാൽ അത് ചുമ്മാ നമ്മുടെ വീടിന് ചുറ്റും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫാമിലിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു വീട്ടിൽ മദർ ആൻഡ് ലോയും മരുമകളും മകളും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു, നേരത്തുള്ള വീഡിയോയിൽ അത് കാണാത്തവർക്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ, ലിങ്ക് കൊടുക്കാം. അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്തുകൊണ്ടാണ് മരുമക്കളെ മദർ ഇൻ ലോസിന് ഇഷ്ടമാവാത്തതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ റീസൺ മീൻസ് അവർ കാണിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടക്കേട് കാണിക്കുന്നത് ഏതൊക്കെ കാര്യങ്ങളിലൂടെയാണെന്ന് കാണിച്ചു. അപ്പോൾ ഇന്ന് നമ്മളതിങ്ങനെ ആലോചിക്കുമ്പോൾ ശരിയാണ്, കുറേ കാര്യങ്ങളുണ്ട്, കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ മെയിനായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു റീസൺ നമുക്ക് ഇഷ്ടക്കേടും അമ്മായിമ്മമാർക്ക് മരുമക്കളോട് ഇഷ്ടക്കുറവ് തോന്നിക്കാനുള്ള റീസൺ എന്താണ്, മെയിനായിട്ടുള്ള റീസൺ എന്താണ്, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു തോട്ട് തോന്നിയത്. ചിലപ്പം ശരിയാണോ എന്നറിയില്ല, നമുക്കെന്തായാലും അതിനെക്കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, ഞാനങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്, അതായത് ഇപ്പം നമ്മുടെ ഹസ്ബൻഡിന്റെ ഒരു ചൈൽഡ്ഹുഡ് മുതൽ വളരെ ചെറിയൊരു കാലഘട്ടം മുതൽ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ്, ഡ്രസ്സ് ഇറക്കി കൊടുക്കൽ, അസുഖം വന്നാൽ നോക്കൽ, പഠിപ്പിക്കൽ, ബാക്കി അയൺ ചെയ്ത് കൊടുക്കൽ, അങ്ങനത്തെ ഒരുപാട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത് മദേഴ്സായിരിക്കും, അതായത് അവരുടെ അമ്മമാരായിരിക്കും. മാരേജ് വരെ ആ ഒരു പേഴ്സന്റെ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ്മെൻറ്റ് ചെയ്തത് ആരായിരിക്കും? അവരുടെ മദറായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു കല്യാണം കഴിഞ്ഞ് വേറൊരാളുള്ളിലേക്ക് വരുമ്പോൾ എനിക്ക് എന്റെ മോന് നഷ്ടപ്പെട്ടു പോയോ, അല്ലെങ്കിൽ എന്റെ മോന് എന്നിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത, ഒരു ഭയം അത് അവരുടെ ഉള്ളിൽ വരുന്നതുകൊണ്ടാണ് എന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ. കാരണം പിന്നീട് അവർക്ക് മകനിങ്ങനെ ചെയ്തു കൊടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. ആ കിട്ടുന്നത് കുറവാവും തോറും അത് കിട്ടാതിരിക്കാനുള്ള കാരണം, അതായത് മകന്റെ വൈഫ് അവരാണെന്നുള്ളൊരു ചിന്തയിൽ ഒരു ഒരു തോട്ടിലാണ് ഇവർ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഓ ഇപ്പോൾ അവനെന്നെ വേണ്ട, അപ്പോൾ ഭാര്യ വന്നപ്പോൾ എന്നെ വേണ്ട, എന്നെ വേണ്ടാതായി, അതിനു മുമ്പ് കല്യാണത്തിന് മുമ്പ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നുള്ള കുറേ തോട്ട്സുകൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്റെ ഒരു ചിന്ത ഇങ്ങനെയാണ്, ഒരു തരം പേടിയാണ്. അപ്പോൾ ബോധപൂർവമല്ല, അവർക്കാർക്കും മകന്റെ ഒരു ലൈഫ് സ്പോയിൽ ചെയ്യണമെന്ന് ബോധപൂർവം ആഗ്രഹിക്കുന്നവരാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതിന്റെ മെയിനായിട്ടുള്ള റീസൺ നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്തയാണ്. അപ്പോൾ ഈ അവസ്ഥ മനസ്സിലാക്കുക എല്ലാവരും. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ടുള്ളൊരു കാര്യം എന്നാണ് എനിക്ക് ഈ മരുമക്കളോട് പറയാനുള്ളത്. കാരണം ഇത് ഒരു തരം മാനസികമായിട്ടുള്ള അവരുടെ ഒരു ആങ്സൈറ്റിയാണ്, ഒരു തരം പേടിയാണ്. ആ പേടി കാരണം കൊണ്ട് തൊട്ടതിനും പിടിച്ചതിനും നോക്കിയതിനും ചെയ്തതിനും എല്ലാം അവർ പർപ്പസ്ഫുള്ളി ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തും. ഓക്കെ, അതെന്തുകൊണ്ടാണ്? ഈ ഒരു ഫിയർ ഉള്ളിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എപ്പോഴും നമ്മൾ തിരിച്ചടിക്കാതിരിക്കുകയാണ് ബെറ്റർ എന്നാണ് ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നത്. ഞാൻ പറയുന്നത് ഒരു എക്സ്ട്രീം സഹനം എന്നല്ല, എങ്കിൽ കൂടിയും ഈ ഒരു കാരണങ്ങൾ കൊണ്ടാവാം എന്ന് ആണ് ആവാം എന്നല്ല, എന്റെ ഒരു ഒപ്പീനിയൻ പ്രകാരമാണ്. അത് മനസ്സിലാക്കി ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. അതായിരിക്കും തോന്നുന്നത് നമുക്ക് ഒരു പരിധി വരെ ഇഷ്യൂസ് എല്ലാം മാറ്റാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഇതിന്റെ ബേസായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അതൊന്നും ഞാൻ വില കുറച്ച് കാണുകയല്ല. എങ്കിൽ കൂടിയും ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചാൽ ഏകദേശം ഒരു കുറച്ചെല്ലാം നമുക്ക് സമാധാനം കിട്ടും. ഒന്നില്ലെങ്കിൽ ആലോചിച്ചൂടെ, ഓ ഇതൊരു കാരണം, ഈ ഒരു പേടി കാരണമല്ലേ ഞാനത് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഒരു സൗഹാർദ്ദപരമായി നല്ല സോഫ്റ്റായിട്ട്, ഉമ്മ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞാനതിന് വേറെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഓൾവേസ് നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ തന്നെയായിരിക്കും, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ എന്നുള്ള കെയർ മാത്രമേ ചെയ്യുന്നുള്ളൂ, അത് വേർപിരിക്കാനോ വേറെ കാര്യങ്ങളൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു തോട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ടും കൂടി ഉണ്ടായാൽ ഒരു പരിധിവരെ മാത്രം ഈ ഇഷ്യൂസൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം have A nice day.